സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചെർക്കള മുതൽ കാസർഗോഡ് ടൗൺ വരെയുള്ള ഭാഗത്തെ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. കഴിഞ്ഞ ദിവസം ചെർക്കള വരെയായിരുന്നു ഈ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, താഴെ ഭാഗത്ത് നല്ല വേഗത്തിൽ വർക്ക് നടക്കുന്നതായിട്ട് കാണാം. സൗണ്ടിന് കുറച്ച് പ്രശ്നങ്ങളുണ്ട് സുഹൃത്തുക്കളെ. ചൂട്, റമദാൻ, അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് ഇപ്പോൾ നമ്മുടെ ത്രോട്ടിനുള്ളത്. അപ്പോൾ ഈ ഭാഗത്ത് എല്ലാ ഗർഡറുകളും സ്ഥാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഷട്ടറിങ് പ്രവൃത്തികൾ നടക്കുന്നുണ്ട്, പിന്നെ കോൺക്രീറ്റ് പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. ചെർക്കള ടൗണിൽ നല്ല മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ള പിയറിൻ്റെയും പിയർ ക്യാപ്പിൻ്റെയും വർക്ക് നടക്കാനുണ്ട്. ഇതിവിടെ ഒരു പില്ലറിൻ്റെ കോൺക്രീറ്റ് വർക്ക് ഇപ്പോഴും നടക്കാനുണ്ട്, കാണാൻ സാധിക്കുന്നത് ഈ ഭാഗത്ത്. പിന്നെ ഈ ഭാഗത്ത് ഗർഡറുകൾ സ്ഥാപിക്കാൻ ബാക്കിയുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഭാഗം നോക്കാം. ഇത് മിനിഞ്ഞാന്നും കാണിച്ചതാണ്. അപ്പോൾ ഈ ഭാഗത്ത് വലിയ മാറ്റങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ബാക്കി നോക്കാം. അപ്പോൾ ഈ ഭാഗത്ത് ഗർഡർ സ്ഥാപിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും ആരംഭിച്ചിട്ടുണ്ട് സുഹൃത്തുക്കളെ. കാരണം ക്രൈനുകൾ ഈ ഭാഗത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഗർഡറുകൾ ഇനി സ്ഥാപിക്കാൻ ഇവിടെ തുടങ്ങും.
ഇവിടെ നേരത്തെ അപ്രോച്ച് റോഡിൻ്റെ ടാറിങ് വർക്കുകൾ കഴിഞ്ഞതാണ്. ഇനിയിപ്പോൾ നമ്മൾ നടക്കുന്നത് നമ്മുടെ ഊരാളുങ്കലിൻ്റെ റീച്ചിൽ, അതായത് ചെർക്കള ഇന്ദിരാനഗർ മുതലുള്ള ഭാഗങ്ങളിൽ ലൈനിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സൈൻ ബോർഡിൻ്റെ പ്രവൃത്തികൾ ആരംഭിച്ചിട്ടുണ്ട് ഈ ഭാഗത്ത്. അതുകൊണ്ട് പുതിയ പുതിയ പ്രവൃത്തികൾ സ്കിപ്പ് ചെയ്യാതൊക്കെ തന്നെ കാണാൻ ശ്രമിക്കുക. പിന്നെ വിദ്യാനഗർ ഭാഗത്ത് നേരത്തെ നായ്മാറമുലയിൽ BC ചെയ്യാൻ ബാക്കിയുണ്ടായിരുന്നു. ആ പ്രവൃത്തികളും ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് സൈൻ ബോർഡിൻ്റെ പ്രവൃത്തികൾ ആരംഭിച്ചിരിക്കുകയാണ്, കാണാൻ സാധിക്കും. ഇപ്പം ചെർക്കള ഭാഗത്ത്, അപ്പോൾ ഇന്ദിരാനഗർ ഭാഗത്ത് സൈൻ ബോർഡിൻ്റെ പ്രവൃത്തികളാണ് ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. അതിനുള്ള പില്ലറിനിട ഫൗണ്ടേഷൻ പ്രവൃത്തികൾ ഇവിടെ നടക്കുന്നുണ്ട്. ബാക്കിയുള്ള ഭാഗം നോക്കാം. പിന്നെ ഇവിടെയും സെൻറ്ററിലൊരു കട്ടിങ് ഇട്ടിട്ടുണ്ട്. എന്തെന്ന് അറിയുന്നില്ല കഥ. ഇവിടുത്തെ തോന്നുന്നു നടപ്പാലായിട്ടൊന്നും അപ്രൂവലൊന്നും ആയിട്ടില്ല. അറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. വേറെ ഇവിടെ പ്രവൃത്തികളൊന്നും നടക്കുന്നതായിട്ട് കാണുന്നില്ല. ഇവിടെ സെൻട്രൽ ഡിവൈഡർ പൊട്ടിച്ച് മാറ്റി. ബാക്കിയുള്ള ഭാഗം നോക്കാം. പിന്നെ ഇടതുവശത്ത് ഇൻ്റർലോക്കൊക്കെ പാകിയിട്ടുണ്ട്. പിന്നെ സർവീസ് റോഡ് ടാറിങ് പ്രവൃത്തികൾ നടക്കാനുണ്ട്. നായ്മാറ മുല മുതൽ വിദ്യാനഗർ അണങ്കൂർ ഭാഗം വരെ BC ചെയ്യുന്ന പ്രവൃത്തികൾ ആരംഭിച്ചിട്ടുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോയിലെ മെയിൻ കണ്ടൻറ്റ്.
നമ്മൾ 4-ാം മൈൽ കഴിഞ്ഞ് ഏകദേശം ഈ സന്തോഷ് നഗർ എത്താറായിട്ടുണ്ട്. വിദ്യാനഗർ മുതൽ ഇങ്ങോട്ട് ചെർക്കളം ഭാഗത്തേക്ക് ഇപ്പോൾ വണ്ടികൾ സ്റ്റോപ്പാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കാണാം, ഇവിടുന്ന് ചെർക്കള ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ ഇവിടുന്ന് ഡൈവേഷൻ സർവീസ് റോഡിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ BC ചെയ്തതിന് ശേഷം ഇനി ലൈനിങ് പ്രവൃത്തികളാണ് ഇനി നടക്കേണ്ടത്. അവിടെ നമ്മുടെ നുള്ളിപ്പാടി വരെ ലൈനിങ് പ്രവൃത്തികളാണ് ഇനി നടക്കേണ്ടത്. ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഇടതുവശത്തും ഇനി BC ചെയ്യാനുണ്ട്. ഇപ്പോൾ വലതുവശത്താണ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
നായന്മാർമൂല അണ്ടർപാസിനകത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നടപ്പാതയിൽ ഇരുമ്പ് ബാരിക്കേഡ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നടപ്പാതയിൽ ഇൻ്റർലോക്ക് പാകിയിട്ട് അതിനുശേഷം ഈ ബാരിക്കേഡ് നിർമ്മിക്കുന്ന പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
Vidyanagar VC road ഭാഗത്തേക്കാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് വീണ്ടും ഇന്നലെ വരെ ഇവിടെയാണ് ചെയ്തത്, ഇന്ന് മുതൽ ഇവിടുന്ന് അങ്ങോട്ടേക്ക് ചെയ്യുന്നുണ്ട്. അപ്പം വിദ്യാനഗർ കോളേജ് ഭാഗം വരെയാണ് VC ചെയ്യാൻ ഉള്ളത്. അപ്പം ആ പ്രവൃത്തികളിപ്പോൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം ലൈനിങ് പ്രവൃത്തികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ ഭാഗത്താണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. 2-3 ദിവസം ഇനി ഈ വർക്ക് ഉണ്ടാവും. ഇത് ഇവിടെ കട്ടിങ് പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. ഇവിടെ കാണാം, താഴെ ഭാഗത്ത് കട്ടിങ് പ്രവൃത്തികൾ നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. നല്ല കാണാൻ എന്തൊരു അടിപൊളിയല്ലേ. അപ്പം ഈ ഭാഗങ്ങളിൽ സർവീസ് റോഡുകളിലൊക്കെ അവസാന ലെയർ ടാറിങ് പ്രവൃത്തികൾ നടക്കാൻ ബാക്കിയുണ്ട്. ഈ ഭാഗങ്ങളിൽ ഇപ്പം ക്യാമറ കേബിളൊക്കെ ഇടുന്ന പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. ഈ ഭാഗത്ത് ഇപ്പോൾ നമ്മളെ നുള്ളിപ്പാടി വരെ ലൈൻ മാർക്കിംഗ് പ്രവൃത്തികൾ പൂർത്തിയായിട്ടുണ്ട്. ഇപ്പോൾ ഈ ഭാഗങ്ങളിൽ ഫുട്പാത്തിൻ്റെ വർക്ക് നടക്കാനുണ്ട്.
കുറേ വർക്കൊന്നും ഈ ഭാഗങ്ങളിൽ അങ്ങനെ ഇല്ല. ചെറിയ ചെറിയ വർക്കുകളാണ് ഇനി പെൻഡിങ്ങിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, പെൻഡിങ്ങിലുള്ളത്, നടക്കാനുള്ളത് അങ്ങനെയാണ്. ഇപ്പോൾ വലതുവശത്ത് ഫുട്പാത്തിന്റെ വർക്ക് കുറേ ഭാഗങ്ങളിൽ നടക്കാനുണ്ടായത്. കാസർഗോഡ് ടൗൺ മുതൽ ഇന്ദിരാനഗർ വരെ അതിൻ്റെ വർക്ക് നടക്കാനുണ്ട്. ഇപ്പോൾ ഇടതുവശത്താണ് ബാക്കിയുള്ള ഫുട്പാത്തിന്റെ വർക്കുകൾ ഇപ്പോൾ നടന്നുകൊണ്ട് വരുന്നുള്ളത്. ഇനിയിപ്പോൾ നമ്മളെ നുള്ളിപ്പാടി എത്താനായിട്ടുണ്ട്. അപ്പം കാസർഗോഡ് ഫ്ലൈ ഓവറിൻ്റെ ഇനി വർക്കാണ്, അതായത് വാട്ടർ പ്രൂഫിങ് വർക്ക് അവസാന ഘട്ടത്തിൽ എത്തിക്കൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ അത് ആണിപ്പം ഇന്നത്തെ മെയിൻ ഹൈലൈറ്റ്. അതും പിന്നെ വിദ്യാനഗർ ഭാഗത്തെ BC ചെയ്യുന്നതാണ് ഹൈലൈറ്റ് ആയിട്ടുള്ളത് ഇന്നത്തെ വീഡിയോയിൽ. ഈ ഭാഗത്തൊക്കെ BC ചെയ്യാൻ ബാക്കിയുണ്ട്. ഇപ്പോൾ ലൈനിങ് വരെയാണ് BC ചെയ്ത് പൂർത്തീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഭാഗത്ത് ക്യാമറ കേബിളൊക്കെ സെറ്റ് ചെയ്യുന്ന പ്രവൃത്തികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പം ഫ്ലൈ ഓവറിൻ്റെ ഇടതുവശത്ത് വാട്ടർ പ്രൂഫിംഗ് പ്രവൃത്തികൾ ഇവിടെ കഴിഞ്ഞതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞതുകൊണ്ട് ഇപ്പോൾ അടുത്ത് തന്നെ ഈ ഭാഗത്ത് ടാറിങ് പ്രവൃത്തികൾ ആരംഭിക്കാൻ ചാൻസ് ഉണ്ട്. ഇനി വലതുവശത്ത് ഈ ഭാഗത്ത് കുറച്ച് ഭാഗം ഉണ്ട് വാട്ടർ പ്രൂഫിംഗ് ചെയ്യാൻ ബാക്കിയുണ്ട്.
ഒരു വശത്ത് BC ചെയ്ത മാർക്കിംഗ് പ്രവൃത്തികൾ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഉണ്ടാവും, പിന്നീടുണ്ടാവും. നമുക്കിനി ഈ താഴെ ഭാഗത്തെ സർവീസ് റോഡിൻ്റെ പ്രവൃത്തികളൊന്ന് നോക്കാം. അതിൻ്റെ പ്രവൃത്തികൾ നടക്കാനുണ്ട്. നമ്മളെ കറന്തക്കാട് ഭാഗത്ത് വന്ന് വെറ്റ് മിക്സ് കമ്പാക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ടാറിങ് പ്രവൃത്തികൾ നടക്കാനിവിടെ ബാക്കിയുണ്ട് സർവീസ് റോഡിൽ. ബാക്കിയുള്ളത് ഈ ഭാഗത്തും അങ്ങനെ തന്നെയുണ്ട്. നമ്മുടെ കാസർഗോഡ് നഴ്സിംഗ് ഹോം ഭാഗത്ത് അവിടെയും ഇപ്പോൾ ഡ്രെയിനേജിൻ്റെ പിന്നെ കൾവേർട്ടിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഈ ഹൈറ്റുള്ള മണ്ണെടുക്കാൻ ബാക്കിയുണ്ട് ഇവിടെ. അത് അതിൻ്റെ കുറേ സാധനങ്ങളുണ്ട്, ഓരോ കൺസ്ട്രക്ഷൻ വർക്ക് സാധനങ്ങൾ അതിൻ്റെ മുകളിലുണ്ട്. എല്ലാം ഇപ്പോൾ കൊണ്ടുപോകാനുണ്ട് ഇപ്പോൾ റിട്ടേൺ. അപ്പം ഇതാണ് കാസർഗോഡ് ചെർക്കളം മുതൽ കാസർഗോഡ് വരെയുള്ള വർക്കിൻ്റെ പുതിയൊരു അപ്ഡേഷൻ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും നമസ്കാരം. Take care. Bye bye. പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ ബിൽഡിങ്ങിൻ്റെ താഴെയാണ് വർക്ക് നടക്കുന്നത്. അപ്പോൾ ബിൽഡിങ് ഇനിയും പൊളിക്കാനുണ്ട്. പക്ഷേ പൊളിക്കാണ്ട് തന്നെ ബാക്കിയുള്ള പ്രവർത്തികൾ നടക്കുന്നുണ്ട് അവിടെ.
അപ്പോൾ ഡ്രൈനേജിൻ്റെ ഭാഗം കുറച്ച് അവിടെ പെൻഡിങ് ആവും വർക്ക്. ഇവിടം വരെ വാട്ടർ പ്രൂഫിങ് പ്രവൃത്തി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഫുള്ള് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ടാറ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇത് ചെയ്യുന്നത്. റബ്ബർ നേരത്തെ റബ്ബർ ഇട്ടിട്ടുണ്ട്, നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വീഡിയോ ചെയ്യുമ്പോൾ ഇതിൻ്റെ അകത്ത് റബ്ബർ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ റബ്ബർ ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞ് ഇതിൻ്റെ മുകളിൽ കുറച്ച് പൗഡർ ഇനി അപ്ലൈ ചെയ്യാനുണ്ട്. ഇത് ചെറിയ ചെറിയ മിനി ജെല്ലി മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ ചെറിയ മിനി ജെല്ലി അതിൻ്റെ പൗഡർ അങ്ങനെ മിക്സ് ചെയ്തിട്ടാണ് വാട്ടർ പ്രൂഫിങ് ചെയ്യുന്നവർ. ചെറിയ മിക്സിങ് ജെല്ലി കാണുന്നുണ്ട്, ചെറിയ ചെറിയ മിനി ജെല്ലി ഉണ്ട്. ഇതിപ്പോൾ ഇവിടെ ക്യാമറ കേബിള് ചെയ്യുന്നുണ്ട്. ഇത് കേബിള് വലിക്കാൻ വേണ്ടിയിട്ടുള്ള ഇതാണിത്. ഇത് റോള് ഇത് കയറ്റിയിട്ടാണ് ക്യാമറൻ്റെ കേബിള് വലിക്കുന്നത്. അപ്പോൾ അവിടെ എവിടെയോ ബ്ലോക്ക് ആയിട്ടുണ്ട്, അവിടെ എവിടെയോ ബ്ലോക്ക് ആയിട്ടുണ്ട്.